സാമ്പാറിന് കളർ കൂടിയോ?
കൂടിയോ?
നൗസാ, എന്താ ഫുഡ് ടേസ്റ്റ് പാട്? ഓരോ കൂട്ടിയോക്കാ. ഞങ്ങക്ക് മൂത്തുകളെ നോക്കാൻ അറിയാം ആദ്യം.
ഇല്ല, കുറച്ചുകൂടി മുക്കണ്ട്.
ഈ സാധനം ഞാൻ പറഞ്ഞതാ,
ഇവ എന്തൊക്കെ വെള്ളം ഉണ്ടാ നോക്കണ ഒരു ഐഡിയ പറഞ്ഞു. ആ ഉം.
ഈ സാധനം വള്ളത്തിലെത്തും. അത് നമുക്ക് അറിയില്ല, ഇവിടെ കനം തൂങ്ങൂലേ. അപ്പൊ നമ്മൾ ഇവിടെ ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഇവിടുന്ന് കെട്ടിടും.
ഇതാട്ടാ കളിക്കാൻ പോകുമ്പോ ഇത് നിർബന്ധം. ഇതെന്താന്നോ കളിയിലുള്ളതത് വേദന ആവുമ്പോ തേക്കാന് മൂവും പിന്നെ ബൂട്ടുമാണ് ഇയാളെ കിറ്റിലുള്ളത്.
പിന്നെ ബൂ മറ്റേ ഫുട്ബോൾ ബൂട്ടിനെ കിട്ടിയില്ല. പിന്നെ എന്ത് തുലക്കാണ് നിങ്ങൾ ചിലക്കാൻ കാട്ടിക്കേച്ചി.
എൻ്റെ ഉപ്പച്ചി.
ഇതിങ്ങനെ ഞാൻ കഴുകണത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിക്കണ്ട, ഞാൻ കഴുകി തന്നാ മതി നിങ്ങൾക്ക്.
നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായാലോ?
ആ ആ എന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലോ.
ആ ആ
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെ wedding anniversary ആയിരുന്നു. അപ്പോൾ അതിൽ എന്താണ് എന്താണ് അവിടെ നടക്കണത്? ഏ ഇസാ,
എന്നെ വിളിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ഫിദ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
wedding anniversary ആയിരുന്നു.
ഇന്ന് താത്താന്റെയും കാക്കാന്റെയും wedding anniversary ആയിരുന്നു.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചെറിയൊരു വെറൈറ്റി ഫുഡായിട്ട് ഉണ്ടാക്കിയത്.
അതെ.
എന്താണ് എന്തൊക്കെ നമ്മൾ എസ് ബേബി നാട്ടിലെത്തിയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? അതെ, അവൾക്ക് സന്തോഷായി.
ഇതൊക്കെ കുറവ് പക്ഷെ
അയ്യോ കുറവായി.
താത്ത ടാപ്പ് എവിടെയാണ്? ടാപ്പ്
അപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ സദ്യയാണ് ഒരുക്കിയത്. എന്ന് എന്താ പറയുക, മന്തിയും ഫ്രൈഡ് റൈസും എന്തൊക്കെയല്ലേ ഉണ്ടാവല്.
തിന്ന് മടുത്തങ്ങള്.
ഞങ്ങൾ വീട്ടിൽ തന്നെ സദ്യ ഉണ്ടാക്കി. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ, പിന്നെ ഈവനിങ്ങിൽ വെറുതെ ഞങ്ങളൊരു വെറുതെ ഞങ്ങൾ ടൈം പാസ് വീഡിയോ എടുത്തു. അതൊക്കെ കൂടിയിട്ടുള്ള വീഡിയോ ആണെന്ന്. അപ്പം നമുക്ക് വീഡിയോ കാണാം.
wedding anniversary ആയിട്ട് എന്റെ വക എല്ലാവർക്കും നാടൻ ചോറ് സദ്യയാണ്. സദ്യ എല്ലാവർക്കും നമ്മൾ സദ്യ കൊടുക്കാൻ പോണം. റിച്ചോ സദ്യ അല്ലേ? ഏ ആ ഇത് കൂട്ടാനിട്ടൂട്.
ഞാൻ വരും.
എല്ലാവർക്കും നമ്മളെ വക സദ്യ. ഈ ബിരിയാണി ചിക്കനൊക്കെ ആയിട്ട് അതിനൊരു മാറ്റം വരുത്തണം. ആ മുളക് കിട്ടോ ഉണ്ണി, മുളക് ഇടാ കേട്ടോ. കൂട്ടാനൊക്കെ ആരാ സ്പെഷ്യൽ ഉണ്ടാക്കിയേ?
എല്ലാരും കൂടി.
എല്ലാവരും കൂടി കൂടി ഉണ്ടാക്കിയ. അപ്പൊ ഞങ്ങളിതൊക്കെ വിളമ്പി ഇപ്പൊ സെറ്റ് ആക്കട്ടല്ലേ. ഇനി റഫിഡി ഫിദിന്റെ ബർത്ത്ഡേക്ക് ഏയ് wedding anniversary ഞാൻ ആക്കിക്കോളട്ടാ.
ഞങ്ങളത് കഴിഞ്ഞിക്കണ്.
നിങ്ങൾ കഴിഞ്ഞാ?
ഞങ്ങൾ ഗൾഫിൽ ആഘോഷിച്ചു.
നിങ്ങൾ ഗൾഫിൽ ആഘോഷിച്ചു. ഞങ്ങള്
അടുത്ത ഇന്റതാ, അതിന്റെ വകയാണ്.
അടുത്ത ഉമ്മാന്റെ പാന്റി, ഉമ്മാന്റെ വക സ്പെഷ്യലാണ് ബിരിയാണിയാ. എന്താ പറയാ എന്താ പറയല
എന്താണ് എന്താണെങ്കിലും തരും.
സെറ്റ് ചെയ്യോ ഇൻഷാ അല്ലാ. അപ്പൊ
മരിച്ചില്ലെങ്കിൽ ഇൻഷാ അള്ളാ എന്റെ വകയാണ്.
ഉമ്മാന്റെ വക. അടുത്തെന്താണ് മോനെ? അവിലടിക്ക, അവില് അവില് സ്പെഷ്യൽ മോളാ, സ്പെഷ്യൽ ഉണ്ടാക്കിയാണ് അവില്. ഏ
ഞങ്ങൾ വിശിഷ്ട വിശിഷ്ട വ്യക്തി വന്നു.
എന്താ അറിയോ, wedding anniversary ആയിട്ട്
അതാണ്.
അതാ
യെസ്.
ഇന്ന് നമ്മളീ മറ്റേ നോൺ വെജ്
സാമ്പാറിന് കളർ കൂടിയോ?
കളർ കൂടിയോ?
ഏ സാമ്പാർ കളർ കൂടി.
ഇതിന്റെ ഞാൻ
രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകൾ ലിത്തു നവാസ്. ഇതെന്തിനാ ലിത്തു ആജി ചോദിച്ചില്ലല്ലോ എന്തിനാണിതെന്ന്. സദ്യ ഞങ്ങൾ wedding anniversary ആണ്. എന്റെയും ഷെനിത്താത്താൻ്റെയും എട്ട് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു ഞങ്ങൾ.
അവാർഡിന് പകരമാണ് സദ്യ.
അതെ, ഒരു അവാർഡ്ക്ക് തരണം ഏ
വല്യമ്മയുടെ
കറി മാത്രം,
അല്ലേ?
വല്യമ്മയുടെ
കറി മാത്രം മതി.
അപ്പോ ഇൻഷാല്ലാ, അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
ആരെങ്കിലും
ഇപ്പ
കറി രണ്ട് പാത്രം
നവാസേ, എന്താ ഫുഡ് ടേസ്റ്റ് പാട്? ഓരോ കൂട്ടിയൊക്കെ പുളിയഞ്ചി
പുളിയല്ലേ
കറി വെച്ചിട്ടുണ്ടോ?
കുഴപ്പമില്ല അല്ലേ? ടോട്ടലി ടോട്ടലി
ടോട്ടലി
കൊള്ളാം.
ടോട്ടലി കുഴപ്പമില്ലാതെയാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.
ലിത്തോ
ആ ക്ലാസ്
ഇനി പായസം ഉണ്ട് അടാ.
പായസമുണ്ട്. സംഭവം ഞങ്ങള് ചെറിയൊരു മീനൊക്കെ ഇട്ട് എടുത്തുക്കണ്.
വേറെ രസമുണ്ടല്ലോ, ഇതുണ്ടല്ലോ,
ഏ
അതില്ലാതെ നടക്കും,
മോരുണ്ടല്ലോ.
ഏ അതില്ലാതെ നടക്കൂല.
അതില്ലാതെ നടക്കൂല.
മോരും അല്ല മീൻ ഇല്ലാതെ നടക്കൂല നമുക്കില്ലേ. നവാസ് ചിക്കൻ വേണമെന്ന് പറഞ്ഞ.
എന്താ ഉമ്മച്ചി നോക്കിക്കണേ, അത് അറിഞ്ഞൂടെ? അത് വൃത്തിയാക്കുക.
ഇജെന്താ വൃത്തിയാക്കണ?
എക്കോരത്തിന് കളികൾ റെഡിയാക്കുവാണേ.
എക്കോറിയോ? അനക്കാരാ തുണക്ക്?
ഏ
തുണ ആരാണ് അക്കോറിയ നേരാക്കാന്?
എന്റെ പച്ചി
അന്റെ ഉപ്പച്ചിനെ ഒന്ന് കാണട്ടെ.
പച്ചിയാ ഇവിടെ.
ഉപ്പച്ചിനെ കാണാനില്ല.
അതാ
എന്താ പരിപാടി?
ഞങ്ങൾ ഈവനിങ് വ്ളോഗാണ്. ആരതാണ്?
പച്ചിയാ
ഞങ്ങളുടെ എല്ലാവരും.
ഞായറാഴ്ച ആയിട്ട്
ഞായറാഴ്ച ആയിട്ട്
എത്ര മാസമായി ഇവിടെ കിടക്കണേ വൃത്തിയില്ലാതെ?
പത്ത് മാസം.
പത്ത് മാസമൊന്നല്ല, ഞാൻ പോണേന്റെ മുന്നേ വൃത്തിയാക്കിയതൊക്കെ.
എവിടേക്ക്?
പ്രസവിക്കാൻ പോണേന്റെ.
ആ അന്ന് മാത്രം വൃത്തിയായിട്ട് പിന്നെ പിന്നെ അങ്ങനെയാണ് വെച്ചിട്ടുള്ളൂ.
എങ്ങനെ?
ഫസ്റ്റ് ഫസ്റ്റ് ഞാനാ പ്രസവിച്ചത്. എന്നിട്ട് എന്നിട്ട് മാച്ചി, അത് കഴിഞ്ഞിട്ടാണ് ഉമ്മച്ചി.
ഇത് പ്രസവിക്കുകയോ ചെയ്തു.
ആ
കാണിച്ചോണ്ടിയാ.
പിന്നെ പിന്നെ ഞാൻ അങ്ങനെ വന്നേ.
എന്താ മിതക്കോണി?
അങ്ങനെ ആ ഒരാൾ ഇവിടെ എന്നെ തട്ടുണ്ട്. എന്താണ് എന്താണ്? ഏ അപ്പൊ അന്നെടുത്ത എടുക്കാനോ? ആ ബേബിനാരെടുക്ക, ബേബിനാരെടുക്ക. കാര്യായിട്ടുള്ള പണിയിലാണ് ഒരാൾ. എന്താ പണി?
ബദം പൊട്ടിക്ക.
അന്റെ ചെറിയിലൊക്കെ ഉണ്ട്.
ആദ്യം മുതലേ, ആദ്യം മുതലേ, എന്നാ അവിടുന്ന് വായി ആദ്യം മുതലേ.
ഏ അങ്ങനൊന്നുമില്ല,
എടി കുരുമതൊക്കെ വീടെടുക്കണ്ടോ?
അതൊക്കെ ഉണ്ട്.
ആ വേണ്ട, നമുക്ക് നമുക്ക് ഒറിജിനാലിറ്റിയാണ്, ഒറിജിനാലിറ്റി. വിശക്കണോ?
എസാ കഴിച്ചോക്ക് പെണ്ണേ, ആദ്യമായിട്ട് കഴിക്കേക്കാരം അതൊക്കെ.
അതെ, നോക്കണോ?
രസണ്ടാ? ഏ
ആണോ? ഉണങ്ങണോനെ
എസക്ക് ഇഷ്ടായോ? എസാ കാര്യായിട്ടാണ്.
അധ്വാനം.
ഇതുവരെ ഇങ്ങനെ അധ്വാനിച്ചിക്കണു.
ഏ ഒരു രസം പൊട്ടി പൊടിഞ്ഞത്.
എസാ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഏ
ആ ഓർമ്മ.
ഗൈസ് കണ്ടോ, ഞങ്ങളെ വീട്ടിലെ അവസ്ഥ അതാണ്.
ആ മേലെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കാ നിങ്ങള്.
ആ ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തൊരു പൂച്ചയുണ്ട്. പക്ഷെ അതിത്തെ മാങ്ങയൊക്കെ മൊച്ച വന്ന് കടിച്ചു കൊണ്ടുപോകും. റിച്ചോ ആയിട്ടാണ്.
ആ ദാ, അങ്ങനെ
എന്താലേ ഓലൊക്കെ പണി. റിച്ചുവിന് ഏതായാലും സ്കൂൾ പൂട്ടിയത് നന്നായി. ഇവിടെ മൊച്ചനാട്ടാൻ ഒരാളുണ്ട്. കണ്ടോ ഇരുന്ന് കഴിക്കണ കണ്ടോ? സുത്തുമാവ കണ്ടോ? ഏ
അങ്ങനെ ഫ്രണ്ടിലാക്കി, ഇനി ഫ്രണ്ടിലാക്കി
ആ ഫ്രണ്ടിൽ നോക്കൂ, മൊച്ചകൾ കടിച്ചിട്ട മാങ്ങയാണ് ഇതൊക്കെ. ഗൈസ് ഞങ്ങളെ വീട്ടിലെ അവസ്ഥ കണ്ടോ ഗൈസ്?
Guys, guys, guys.
പീപ്പി ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇവിടെ ആരാണ് നടക്കണത്?
Guys, guys, guys. അങ്ങനെ എക്കോരെ, കെക്കോരോ.
എന്ത്
എക്കോരെ, പിടി വാ. എക്കോരെ, കെക്കോരെ, എക്കോരെ. This is my.
എന്ത് എന്ത്?
എക്കോരോ.
ഓക്കെ, ഇതാട്ടോ. അപ്പൊ റിച്ചുവിന്റെ അക്കോറിയം ഞാൻ കാണിച്ചു.
വെള്ളം വെച്ചു കൊടുത്തേ കുടിക്കാന്.
വലിയൊരു മൊച്ചത് നടന്നു വരുന്നു.
ആടി
ബാക്കിയൊക്കെ ഇവിടെ മരത്തുമ്പോ.
അടക്ക.
ആ ഇതേ പക്ഷികൾക്കൊക്കെ കുടിക്കാൻ വേണ്ടി വെച്ചെടുത്തത്. ആ എന്നാ ഓൽക്കും കുടിക്കാനത്ര. കണ്ടോ, ഒരു കുട്ടിനായിട്ട് നടന്നു പോകുന്നു. എസാ അന്നൊക്കെ എടുത്തോണ്ടോ കേട്ടാ, ഇങ്ങനൊക്കെ നടന്നു പോയാ. എന്താ ഏ കണ്ടോ കണ്ടോ കണ്ടോ, പാവല്ലേ എസാ. അതിന്റെ വയറ്റത്തൊക്കെ നോക്കൊരു കുട്ടി. അടക്കാ മൊച്ചന്റെ ഒരു കുഞ്ഞു ബേബി നോക്കാ. കണ്ടോ ഗൈസ്, മൊച്ചകള് പട്ടങ്ങനെ ഷീറ്റുമൊക്കെ ഇടണോണ്ട്. പാവട്ടോ, അത് കേറി പോണ കുട്ടിനെയും വെച്ചുകൊണ്ട്. ഇതാണ് അമ്മമാരെ കഷ്ടപ്പാട്, കണ്ടില്ലേ? എന്നാ ഞാൻ വീഡിയോ എടുക്കുന്നു, ഒരാളെ ഒക്കത്ത് വെച്ചോണ്ട്, ഓല് നടന്നു പോകുന്ന ഒരാളെ വയറ്റത്ത് വെച്ചോണ്ട്. ഇതാണ് ഫിദ ബദാം കൊണ്ട് വരുന്നുണ്ട്.
ആക്കണോ?
ഏയ് ഞങ്ങക്കൊന്നും വേണ്ട.
ഇഷ്ടായില്ല.
കാശുണ്ട് എവിടെ?
സൈക്കിൾ.
കുരുവി കൂടു.
ലൈറ്റ് ഒക്കെ ഉണ്ട്.
രാത്രി ലേറ്റ് കാണുള്ളൂ. ഇതാട്ടാ കളിക്കാൻ പോകുമ്പോ ഇത് നിർബന്ധം. ഇതെന്താന്നോ കളിയിലുള്ളതത്? ഏ
വേദന.
ആ വേദന ആവുമ്പോ തേക്കാന് മൂവും പിന്നെ ബൂട്ടുമാണ് ഇയാളെ കിറ്റിലുള്ളത്.
പിന്നെ ബൂ മറ്റേ ഫുട്ബോൾ ബൂട്ടിനെ കിറ്റില് പിന്നെ എന്ത് തുലക്കാണ് നിങ്ങൾ ചിലക്കാ കാട്ടിക്കാച്ചി.
മൂവ് എന്തിനാണ് നിങ്ങക്ക്?
ഇത്ര ഇടങ്ങറായിരുന്ന പോണ്ടല്ലേ?
അതിനെ പോണ്ടല്ലോ, ഇവിടെ ആരാ പോവാൻ പറയണ്?
ഇതൊക്കെ ശരിക്ക് പെണ്ണുങ്ങളാണ് കഴുകി തരല്.
പിന്നെ പെണ്ണുങ്ങളങ്ങനെ കളിക്കണ കേക്കാൻ നിക്കല്ലേ.
ഏ ഏ
ഉം
എന്താണ്?
ആറ് ലൈറ്റ് ഉണ്ട്.
പാടത്ത്
വാർത്തേ ചുവന ലൈറ്റ് ഉണ്ട്.
ഉം നല്ല അധ്വാനാണ്.
ഇന്ന് സൺഡേ അല്ലേ?
ആ എന്താ ശേഷം എന്താ യാ- യാ- വെള്ളോ
മൂത്താപ്പാക്ക് തിരുമ്പി കൊടുത്താ എസാ?
എപ്പ പോകെ
എസാ
മോളെ?
ഉം
ഉം ഉം, തിരുമ്പിക്ക.
ഓള് തിരുമ്പ കേട്ടോ. വെള്ളല്ലേ ഇനി അല്ലേ?
എന്നാ
മൂത്താപ്പയും കുട്ടി ഇരുന്ന് തിരുമ്പിക്കോളി.
കണ്ടോക്ക് തിരുമ്പണ.
ഇജ്ജ് തിരുമ്പിയ ഇത് ഇത് ഇതാക്കി ഇതാക്കി.
മൂത്തപ്പാക്ക് കേസ് വരും, ബാലവേല എടുപ്പിക്കണേ.
എന്റെ കുട്ടിക്ക് അന്തണ്ട്, കുട്ടിക്കറിയ ഫുട്ബോൾ കളിക്കുന്ന സാധനങ്ങളൊക്കെ അല്ലേ?
ആ കുട്ടിപ്പ അത് അറിഞ്ഞോണ്ടല്ലേ ചെയ്യണത്.
ഏഹ് ഉമ്മച്ചി ഒന്ന് വാഷ് ചെയ്യണ ചെയ്തിരുന്നില്ലല്ലേ?
അടിച്ചു തരുമ്പോ
പാടത്തെ ചളിയാണിത്.
മുന്നിന്ന് പറടാ എന്റെ ഉപ്പച്ചി.
ഇതിങ്ങനെ ഞാൻ കഴുകണത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിക്കണ്ട, ഞാൻ കഴുകി തന്നാ മതി നിങ്ങൾക്ക്.
എങ്ങക്കൊരു ബുദ്ധിമുട്ടായാലോ?
ആ ആ എന്നെ നിങ്ങക്ക് ബുദ്ധിമുട്ടായാലോ?
ആ ആ
അങ്ങനെ കാട്ട കുട്ടി പറയണേക്കണില്ലേ?
ആ ആ കാക്ക
നല്ല തിരുമ്പല്ല.
കല്ലുമ്മ വെച്ച് ഒരക്കേസാ ഏസാ സോക്സ് കൊണ്ട് തന്നെ ഷൂ കഴുകും, എന്നിട്ട് അതന്നെ തിരുമ്പോ ചെയ്യും.
ഉള്ളു നേക്കാണ്.
വല്ലാത്ത മനുഷ്യന്മാരിങ്ങള്.
പീഞ്ഞ പീഞ്ഞ വെള്ളം കാണി പീഞ്ഞ.
അയ്യേ
നല്ല വിറ്റാമിനൊക്കെ കേട്ടോ
പാടത്തെ ചേറാണ് ഏസാ. ആ
നീ കല്ലും വെച്ച് തിരുമ്പ്.
മോളെ.
ഉം പറഞ്ഞൂടിയും ഞാൻ കേക്കണ്ട.
ഇതൊക്കെ ഇജ്ജൊക്കെ ചെയ്ത് ഇജ്ജ് ചെയ്തു തരുന്ന സംഭവമാണ്.
ഞാൻ ഇത് ചെയ്ത് തന്നിട്ട് നിങ്ങളെ ബൂട്ട് വൃത്തിയാവലുണ്ടാവൂല.
അതൊക്കെ തന്നെ പറഞ്ഞത്.
ആ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങോട്ട് കളിക്കാൻ പോവാന്.
അതൊരു അത് കാൽപന്ത് കളി എന്ന് പറഞ്ഞാൽ അതൊരു ഹരാണ്.
ആ കാലും
അത് മലപ്പുറത്തുകാർക്ക് അതൊരു വികാരമാണ്.
ആർക്ക്?
മലപ്പുറത്തുകാർക്ക് മലപ്പുറത്തുകാർക്ക് എന്നല്ല കേട്ടോ, എല്ലാവർക്കും.
ഉം
ആ ഒന്ന് രസമോളെ കഴിഞ്ഞ് നമുക്കിത് വെള്ളത്തിൽ കിടവായ
എസ വെറുതെ തിരുമ്പി കൊടുക്കണ്ട, രാത്രി പോവാനുള്ള ആള്.
രസമോളെ
ഇന്ന് കളിയുണ്ടോ?
ഇതിക്കിട്
എന്നാ ഇല്ലാത്തോൽക്ക് കളി.
കിട് രസമോളെ തീക്കിട് തീക്ക് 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 കപ്പ് കിട് കപ്പ് കിട്.
സുത്ത് ഉമ്മിച്ചുകുട്ടി പന്ത് കളിയൊന്നും കളിക്കരുത് കേട്ടോ.
എന്നെ കയ്യേക്ക് തരാം. ഏ ഇല്ല, അവൻ കളിക്കന്നെ ഉണ്ടാവൂല. എടി എടി തല.
ആ മതി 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 മതി, പോവാ പോവാ പോവാ.
മൂത്താ വിളിച്ചപ്പോ പോയി. നമ്മളൊന്നും ഒരു മെയിൻ. എന്താണ്
ഞാൻ കലക്കി ഈ നല്ല സോഫ്റ്റ് ഉള്ള മണം.
സോഫ്റ്റ് ഉള്ള മണ്ണ് അല്ലേ? ഞങ്ങള് കോയൽക്കിണറ് കളച്ചില്ലേ.
തൊട്ടൊക്കെ.
ഇതെന്തിനാ, ഇതെന്ത് മണ്ണാന്നാ പറയാ? ആ പൂയി മണ്ണ്.
ആ
അതെന്തായാലും കളിക്കാനും നല്ല പറ്റി. ഏസാ
ഓ സ്കൂളൊക്കെ പോരും.
പാത്രത്തിൽ കിട്ടാൻ കിട്ടണില്ല എന്നുള്ളു. റിച്ച് ജെ സി ബിയിലൊക്കെ മാന്തി ടിപ്പറില് കയറ്റി ഇനി എവിടുക്കാ കൊണ്ടുപോണ്?
അപ്പൊ ഞാൻ അല്ലാമീനെ വിളിക്കണ്ടല്ലേ?
ഉം റിച്ച് നേരാക്കിക്കോളും.
ആ
ഇനി പണിക്കാരെ വിളിക്കണ്ട.
പക്ഷേ പണിക്കാരെ വിളിക്കണ, ഞാൻ അവിടെ നേരാക്കിക്കൊണ്ട്.
ഓരോ സാധനത്തിൽ കടന്ന് ഉരുളണ്.
ഇതാണ് നമ്മളെ വലിമ വലിമ എന്താ വെച്ചാ ചീത്ത ചീത്ത ചീത്ത.
ഗൈസ്, ഞങ്ങളെ വല്യമ്മ ചീത്ത പറയുന്നു കുട്ടികൾ മണ്ണ് കളിച്ചിട്ട്. വല്യമ്മക്ക് ചക്ക വേണത്ര.
Guys, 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 guys.
അപ്പൊ ഇനി അടുത്ത പണി ചക്കടല.
പാപ്പേ, കാക്ക ഐഡിയ ഉണ്ടോ?
അതിനെ മൂത്തുക്കണ മൂത്തുക്കണ
മൂത്തുക്കണോ?
ആരടി ഇവിടെ?
അങ്ങനെ ചക്കിട്ടു.
നല്ല മൂത്ത ചക്ക.
വരിക്കച്ചൊക്കെ
ഞങ്ങക്ക് മൂത്തുകളെ നോക്കാൻ അറിയാം ആദ്യം.
ഉം.
അങ്ങനെ നോക്കിയോ നോക്കിയോ അങ്ങനെയാണെന്ന്
തയമ്പുള്ള വാപ്പാന്റെ മോളെ തട്ടാ.
എന്ത്? ഇല്ല, കുറച്ചുകൂടി മൂക്കാണ്ട്.
മാറിക്കളി. ബാക്ക് എടുത്തോളി, മുന്നെടുത്തോളി. വലിയ ഇവിടെ ഉണ്ടേ, ഇവിടെ അല്ല, ഇവിടെ അല്ലേ വളഞ്ഞായിക്കോട്ടെ
ആ, അപ്പൊ ഞങ്ങൾ കോൽക്കിണർ കളിച്ചു പറഞ്ഞിരുന്നില്ലേ? ഇതാണ് ഞങ്ങൾ കോൽക്കിണർ കളിച്ചത് അല്ലേ? ഇതൊക്കെ അതിന്റെ ചളികളാണ്. അതാണ് കോൽക്കിണർ. നൂറ്റി മുപ്പത്തഞ്ച് അടിയിൽ വെള്ളം കണ്ടു.
അല്ലേ? വെള്ളം എത്ര ഉണ്ട് നോക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
ഓളെ മണ്ണ് തിന്നുണ്ടല്ലോ.
ഉം.
ഏയ്
ഉം.
രണ്ടു ദിവസം മുന്നേ കോൽക്കിണർ അടിച്ചു.
ആക്കെ ഞങ്ങൾ പറഞ്ഞത്.
അല്ല പറയാ.
ഉം.
അപ്പൊ അതില് എത്രത്തോളം വെള്ളം ഉണ്ട് നോക്കണം.
ഞാൻ കാണട്ടെ.
ടോർച്ച് വേണം.
ടോർച്ചൊന്നും അതിൻ്റെ ഉള്ളിൽ കൂല.
ഏ ആ പിന്നെ ഇതിനെ കാണല്ലേ മോളെ, മറിക.
ഈ ഫോൺ അയക്കണ്ട ഇറക്കിയാലോ?
എവിടാടാ ചെങ്ങായ, എന്റെ ഒരു പത്തറുന്നൂറ് റുപ്യ നമ്മള് ചെലവാക്കി വെച്ചിട്ട്
പത്തെണ്ണൂറ്.
ഞങ്ങളെ മുതലിതാ വിളിക്കണ്.
ഞങ്ങളിനി കല്യാണം കഴിക്കാൻ പോണ അഞ്ചന്, കല്യാണം കഴിക്കാൻ പോണ ഇളയച്ചൻ.
വെള്ളം എത്ര ഉണ്ട് നോക്കണം. ഏ
ആ അഞ്ചന്. ആ
ഇവിടെ ഇവിടെ ഇനി വെള്ളം എത്ര ഉണ്ടോ നോക്കാണ് ഞങ്ങള് കണ്ടാ.
വെള്ളം എത്ര ഉണ്ട് നോക്കട്ടെ. അപ്പൊ അതിങ്ങനെ കെട്ടിയിടുമ്പോ താഴത്തേക്ക് ഇറക്കണം. ബിസ്മില്ല.
പിന്നെ കുറച്ചൊരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്.
കുപ്പിയാണ് ഇറക്കുക, കുപ്പിയാണ് ഇറക്കുക.
ഏ കുപ്പിയൊന്നല്ല, കുപ്പി ഇറക്കിയാ പോവില്ല.
പിന്നെ കോട്ടയത്ത് ആരെങ്കിലും ഉണ്ടോ?
സത്യമായിട്ടും കുപ്പിയിലൊരു കല്ലിട്ടിട്ട് ഇറക്കുക.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അല്ല അല്ല, ഇത് ഇത് കെട്ടണോ?
എന്നാ വെള്ളയിൽ നിറയുന്നു. എന്നാ നോക്കണ്ട,
അപ്പൊ താഴത്തേക്ക് പോണ്ടേ?
ഇടുന്ന.
അല്ലടാ നമ്മളെ ആ അതന്നെ പറഞ്ഞു. അപ്പൊ അവിടെ ആകെ ഒരാളെ എന്തോ കിട്ടിയിട്ടുള്ള ഒരു പോലീസുകാരനെ എന്തേറ്റെ.
അപ്പൊ ലാസ്റ്റ് ഇറക്കി ഏതൊറ്റെത്തി നോക്കിയിട്ട് കാണല്ലേ.
അപ്പൊ ഇജ്ജൊന്ന് ഇജ്ജൊന്ന് ഇപ്പൊ അളിയനൊന്ന് വിളിക്ക്.
അപ്പൊ കുപ്പി ഇറക്കിയാലല്ലേ വെള്ളമായി തട്ടിന്നറിയുള്ളൂ.
ഓക്കെ.
റിച്ച്.
അത് ഒരു നബീസ വണ്ടിക്കാളിയിൽ
മതി.
എന്ത് ഈ സാ ഈ സാധനം വള്ളത്തിലെത്തും, അത് നമുക്ക് അറിയില്ല.
വെള്ളം എന്താ നോക്കുന്ന ഒരു ഐഡിയ പറഞ്ഞു. ആ ഉം
ഇവിടെ കനം തൂങ്ങൂലേ. അപ്പൊ നമ്മൾ ഇവിടെ ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഇവിടുന്ന് കെട്ടിടും. ഏഹ് എന്നിട്ട് ഇവിടുന്ന് മുതൽ ഈ കമ്പി കെട്ടിയില്ലേ അതുവരെ അളക്കും.
ഉം
അപ്പൊ ഒരു നൂറടിയാ നിൽക്കുക. അപ്പൊ നൂറടി അടിക്ക് വെള്ളമുണ്ട്.
നന്നായി.
അങ്ങനെ
പറഞ്ഞുതരാ പറഞ്ഞുതരാ
ഒന്നും മനസ്സിലായിട്ടില്ല.
മുണ്ടല്ലേ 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 എസമോളെ എസമോൾ മുണ്ടല്ലേ കേട്ടോ, മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ.
പറഞ്ഞുതരാ പറഞ്ഞുതരാ പറഞ്ഞ പറഞ്ഞുതരാ.
മോള് കുളിച്ച് സുന്ദരിയായില്ലേ?
അടുത്ത റൗണ്ട് ഇറങ്ങി ഞങ്ങള്.
അടുത്ത റൗണ്ട് മണ്ണ് കളിക്കാൻ ഇറങ്ങിയില്ലേ?
ആ അതാ അതാ
അമ്മേ വല്ലോ നടക്കുവോ?
ശരിയായി.
നേരത്തെ കണ്ടങ്ങള്
അവിടെ വേഗം വിട്ടൂട്.
ഇച്ചോ
വെള്ളം കണ്ടു
വെള്ളത്തിൽ എത്തിയോ?
ടാപ്പ് എടുത്തന്നാ ടാപ്പ്.
വെള്ളം കണ്ടു പിന്നെ ഞങ്ങൾ മിഞ്ഞാന്ന് ഇറങ്ങി.
അല്ല, ടോർച്ച് അടിച്ചപ്പോ.
ടോർച്ച് വെള്ളം കണ്ടോ?
ആ
ആ
അത്രക്കുള്ളോ?
ഏ
വെള്ളമൊന്നല്ല, ആ വെള്ള കളർ എന്തോ വേറെന്തോ കാണില്ലേ?
ടാപ്പ് ഇവിടെ മോളെ എടുത്തോണ്ടോ?
ടേപ്പോ ഉമ്മാന്റെ റൂമിലുണ്ടാവും. ഇരുമ്പിന്റെ കമ്പിയല്ലേ, അപ്പൊ വെയിറ്റ് ഉണ്ടാവൂലേ?
അതന്നെ, വെയിറ്റ് വള്ളത്തിൽ നിൽക്കുമ്പോ വെയിറ്റ് ഉണ്ടാവൂല.
ഇരുമ്പമ്പിയോ?
ഉണ്ടാവൂല, താന്നു പോവൂലേ?
അതാണ് ഫിസിക്സ് അല്ലേ?
എന്ത്
ഇതെന്താ പറഞ്ഞേ?
ഫിസിക്സ് ഫിസിക്സിനെ ഞാൻ പറഞ്ഞ പൊടി ഓർമ്മ.
എന്താ പറഞ്ഞേ?
ഫിസിക്സ് പഠിക്കാൻ പോയ സമയത്ത് പഠിക്കണേ നീ.
ഒന്നുകൂടി തിരിഞ്ഞ് തിരിഞ്ഞു പറ.
എന്നാ
എന്തേ? ഞാൻ രണ്ട് കഴിഞ്ഞോട്ട്
അല്ല, നേരത്തെ മാറ്റം വെള്ളം കിട്ടണില്ലല്ലോ.
ഇറങ്ങിപ്പോയ വെള്ളമൊക്കെ
നേരത്തെ നമ്മൾ നോക്കിയപ്പോ നമ്മൾ കനം തൂങ്ങുമ്പോ വെള്ളം ഉണ്ടായില്ലല്ലോ.
ആര് ആരൊക്കെ തൂങ്ങി
നമ്മൾ നോക്കിയപ്പോഴേ ഏകദേശം നമുക്ക് മനസ്സിലായി.
തന്നെ
ഒളിഞ്ഞു നോക്കുന്നു. എസാ
എല്ലാവരും കെട്ടിയെടുക്കണല്ലോ കേട്ടാ.
എട്ട് പൊക്ക്.
ഏറ്റവും അടിയിലാണ്.
കാനം
ആ വേണ്ട, വള്ളത്തിൽ നിൽക്കുമ്പോ ആ ഒരു ഇത് എക്സ്പ്രഷൻ കാട്ട്.
എക്സ്പ്രഷൻ
അല്ല, ഈ ആ ഒരു ഇത്.
ആര് തട്ട?
ഫീലിങ് ഫീലിങ്
ആ അവിടെ ഞാൻ വിട്.
ഒന്നിട്ട് കുലിക്കണേ, വെള്ളത്തിന്റെ ഒച്ച കേക്കുണ്ടോ?
ആ അപ്പൊ വെച്ചുവിട്.
ഒന്ന് ഒന്ന് നല്ലങ്ങനെ നമ്മള് വെള്ളം കോരുമ്പോ ബക്കറ്റ് രണ്ടു പ്രാവശ്യം ഇട്ട്
അണ്ട് ഇടുക.
ആ
കുലുക്കൂലേ?
ഇപ്പൊ വള്ളത്തിലാണ്.
ഓ കേട്ടു.
ആ
വെള്ളത്തിലല്ലേ ഇനി?
ആ കനലില്ല. അപ്പൊ എവിടെയാണ് ആ സാധനം വള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്? അതാണ് കനലില്ലാത്തത്.
ഞാൻ നീ വലിക്കേ.
ഇനി ഇനി പൊക്ക്. ഇപ്പൊ കന വന്നില്ലേ? അപ്പൊ
വിട് വിട് വിട്ട
ഓ സൗണ്ട് ഉണ്ടാക്കാൻ മറ്റേ.
ആ സൗണ്ട് ഉണ്ടാവൂല.
ഒരു കാര്യം കയറി അപ്പൊ സണ്ടാവും.
ഓ
സ്വത്ത് വിട്ടാ അതാ സ്വത്തുപ്പൊക്കെ അത് പിടിച്ചീണ്. ഓന് നോക്കണ്ട്.
വെള്ളം ഉണ്ടാക്കാനാ.
പപ്പ പറഞ്ഞ
അപ്പൊ പറയട്ടോ, കേട്ടോളിട്ടോ.
പറയാം.
ഇനി ഇവിടുന്ന് മുതൽ അളക്കണം. ഇത് കെട്ടിടും.
അതിന്റെ ബാക്കി വെള്ളം ഉണ്ടാവും നിങ്ങൾ പറയുന്നേ.
ആ ആ കറക്റ്റല്ലേ?
നോക്കി നോക്ക്.
എന്താണ്?
ഓക്കെ, അപ്പൊ ഒരു ഒരു അഞ്ചടി നോക്കിയോക്കാം.
യെസ്, ഉമ്മക്ക് രണ്ട് കിട്ടാത്തതിന്റെ കുറവുണ്ടായിരുന്നു ഇല്ലേ സാർ?
ആയിക്കോട്ടെ, കറക്റ്റ് ഒരു ടാപ്പ് വിട്ടിട്ട് ഇവിടുന്ന് തന്നെ അളക്കണം.
ഏസാ
ഓളൊക്കെ ഒലക്കാനൊക്കെ ഇടാം നമുക്ക്.
അല്ല, ഒരു ഏകദേശം അടി മതി, അത്ര പോരാ.
കടിക്കണോക്ക്.
കൈ നീ കൈ നീർത്തിയേക്ക്,
അല്ലടാ, ആ ചങ്ങായി ഇവിടുന്ന് ഇങ്ങോട്ട് പൊക്കുമ്പോ
കൈ നീർത്തിയേക്കണ ജി. ആ, ഇതൊന്ന് കൂട്ടിക്കോ, ഒന്ന് ഇത് കൂട്ടിക്കോ. ആ
ഞാൻ നൂറിനൊക്കെ എണ്ണി തീർന്നപ്പോ തന്നെ നേരം വെളുക്കും.
ആ ഏകദേശം ഒരു എത്തിലെത്തിയാ മതി. എന്നാ രണ്ട്
ചൂടെന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ഞാൻ തൊലിക്ക
പൊട്ടച്ചി ഇങ്ങനെ പിടിച്ചിട്ട് എണ്ണിട്ടാ പോരെ.
ഇങ്ങോട്ട് വാടാ.
അങ്ങോട്ട് അവിടെ അല്ലേ
ഞാൻ അവിടെ തൊലി.
ചേലക്കാതെ പിടിച്ചോ.
എന്തൊക്കെയാ നടക്കണ നിനക്കല്ല. റഫിന്റെ ഐഡിയ ആണ്.
ഇജ്ജ് ഇത് ഇതിന്റെ തല പിടിച്ചാ മതിയാ. ഇവിടെ പോട്ടെ. മൂന്നായില്ലേ ഇപ്പൊ? അല്ലല്ല, എന്തിനാണ് ഇജ്ജ് ഇത്ര സ്ഥലം ഇവിടെ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി?
അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് ഈ ഏട്ടനും അഞ്ചനും. ഇന്ന് എന്തേലും ഒന്ന് കയ്യോ? ഒരു കോൽക്കിണറുണ്ട്.
ഷോണ് വന്നാ
ഉം ഒരാൾ പൊന്തയിലാണ് സൈക്കിൾ ഓടിക്കാൻ പോയിക്കണ്. ഇത്രയും മുറ്റുണ്ടായിട്ടേ.
ഗൈസ്, ഇതാണ് ഞങ്ങളെ മീരന്റെ കൂടെ. ഒരു ചത്തുപോയി.
അടിക്കെത്തല്ലേ.
യെസ്, ഞങ്ങളുടെ മിയ ചത്തുപോയി. ഓളെ കൂടായിരുന്നു അത്. അതാ ടോം പറയുന്നത്, നിങ്ങൾ കേട്ടുക്കണമെങ്കിൽ. അപ്പോൾ എസ എസ കലിപ്പിലായിട്ട് മണ്ണ് കളിക്കാൻ പോവായിട്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ.
ബെല്ലൈക്കൺ സ്വത്ത് ബെല്ലൈക്കൺ എന്തായിട്ടുണ്ട് അമർത്തുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.